ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഒരു പ്രധാനപ്പെട്ട സൂറത്തിനെ കുറിച്ചാണ് കേട്ടോ. നമുക്കെല്ലാവർക്കും ഒരുപാട് ഒരുപാട് ഉദ്ദേശങ്ങളുണ്ടാവും. ഈ ഉദ്ദേശങ്ങളൊക്കെ എങ്ങനെയാ നടന്ന് കിട്ടുക എന്ന് വിചാരിച്ച് നിൽക്കുന്നവരായിരിക്കും. വീടിൻ്റെ കാര്യത്തിൽ, സ്ഥലത്തിൻ്റെ കാര്യത്തിൽ, വിസയുടെ കാര്യത്തിൽ, കല്യാണത്തിൻ്റെ കാര്യത്തിൽ, കല്യാണം കഴിഞ്ഞിട്ട് ഒരുപാട് കാലമായിട്ടും മക്കളില്ലാത്തതിൻ്റെ പേരിൽ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾക്ക് വിഷമിക്കുന്നവരായിരിക്കും. ഇതൊക്കെ പരിഹരിക്കാൻ പറ്റിയൊരു സൂറത്തിനെ കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. ഈ സൂറത്ത് ഓതുകയാണെങ്കിൽ ഇൻഷാ അല്ലാ നമ്മുടെ ദുആക്ക് ഉത്തരം ഉണ്ടാവും, നമ്മുടെ മുറാദുകളൊക്കെ ഹാസിലാവും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും നിയ്യത്ത് വേണം. നമുക്ക് ഇന്ന കാര്യം നടന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ കാര്യം എന്താണോ ആ കാര്യം ഞാൻ ഇതിന് വേണ്ടിയിട്ടാണ് ഇത് ഓതുന്നത്, അതുകൊണ്ട് റഹ്മാനായ റബ്ബെ എനിക്ക് ഈ കാര്യമൊക്കെ നടത്തി തരണം, അങ്ങനെ ഒരു നിയ്യത്ത് വെച്ചിട്ട് നമ്മൾ ദുആ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ എന്തായാലും ഹൈറായ കാര്യമാണെങ്കിൽ അള്ളാഹു തആല നടത്തി തരും. അപ്പോൾ ഏതാണ് ആ സൂറത്ത് നോക്കാം. ഉദ്ദേശ സാഫല്യത്തിന് നമുക്കൊരുപാട് ഉദ്ദേശങ്ങളുണ്ടാവും. അതിൽ പ്രധാനപ്പെട്ട വിഷയം ഉദ്ദേശിച്ച് ഞാനിപ്പോൾ പറഞ്ഞതുപോലെ നിയ്യത്ത് വെച്ചിട്ട് ഫത്ഹ് സൂറത്ത് ഓതുക. ഇൻഷാ അല്ലാ നിങ്ങളുടെ ഉദ്ദേശം എന്തായാലും സാധിക്കും. അള്ളാഹു തആല ഹൈറാണെങ്കിൽ അത് സാധിപ്പിച്ച് തരും. അപ്പോൾ എല്ലാവരും ഓതി നോക്കുക. ഇൻഷാ അല്ലാ നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു തആല ഹാസിലാക്കി തരും. അതുപോലെ ഫത്ഹ് സൂറത്തിന് വേറെയും കുറേ മഹത്വങ്ങളുണ്ട്, അതും കൂടി നമുക്ക് നോക്കാം. മരണാസന്ന രോഗിയുടെ അടുത്ത് ഫത്ഹ് സൂറത്ത് ഓതുകയാണെങ്കിൽ അയാളുടെ മരണവേദന ലളിതമാകും. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വല്ലവനും സൂറത്തുൽ ഫത്ഹ് ഓതുകയാണെങ്കിൽ അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ മക്കം ഫത്ഹ് യുദ്ധത്തിൽ പങ്കെടുത്തവനെ പോലെയായി. അപ്പോൾ എത്രയും മഹത്തുണ്ടെന്ന് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കണം. ഫത്ഹ് സൂറത്ത് ഓതുകയാണെങ്കിൽ എല്ലാം കൊണ്ടും ഗുണമാണ്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരാൾ റമളാനിലെ ആദ്യ രാത്രിയിൽ സുന്നത്ത് നിസ്കാരത്തിൽ സൂറത്തുൽ ഫത്ഹ് ഓതിയാൽ ആ കൊല്ലം മുഴുവൻ അയാൾക്ക് അള്ളാഹു സുരക്ഷിതത്വം നൽകും. അള്ളാഹുവിൽ നിന്നുള്ള സഹായം അയാൾക്ക് എപ്പോഴും ഉണ്ടാകും. അതുപോലെ ഇനിയുള്ളൊരു കാര്യം നമുക്ക് എല്ലാവർക്കും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്, എല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. എന്താണെന്നറിയോ? നബി തങ്ങളെ സ്വപ്നത്തിൽ കാണുക എന്നുള്ളത്. ഈ surath fathh സൂറത്ത് നിത്യേന ഓതുകയാണെങ്കിൽ, നിത്യേന ഓതൽ പതിവാക്കിയാൽ അയാൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കാണാം. നമുക്കെല്ലാവർക്കും അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ, ആമീൻ. അടുത്തത് ഇമാം ഫക്രുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു എന്തെങ്കിലും വിഷമം തനിക്ക് നേരിട്ടാൽ ജുമുഅ നിസ്കാരാനന്തരം 7 തവണ സൂറത്തുൽ ഫത്ഹ് ഓതും. ജുമുഅയുടെ സുന്നത്തുകളെല്ലാം പൂർത്തീകരിച്ച ശേഷമാണ് ഓതുക. പിന്നീട് യാ ഫത്താഹ് എന്ന ഇസ്മ അതിൻ്റെ അബ്ജദിൻ്റെ എണ്ണമനുസരിച്ച് 489 വട്ടം ചൊല്ലും. ഇത് അടുത്ത ജുമുഅ വരെ എല്ലാ ദിവസവും ളുഹ്ർ നിസ്കാര ശേഷം ചെയ്തു പോന്നു. ഓതുന്നതിനിടയിൽ സംസാരിക്കില്ല. അങ്ങനെ 7 ദിവസം ഓതുമ്പോഴേക്കും ഉദ്ദേശം നിറവേറിയിരുന്നു. അല്ലാഹു തആല അദ്ദേഹത്തിനെ എല്ലാവരെയും സ്വാധീനമാക്കി കൊടുത്തിരുന്നു. അപ്പം നമുക്കും ഇതുപോലൊക്കെ ചെയ്തു നോക്കാം. ഇൻഷാ അല്ലാഹ് നമ്മുടെ എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കപ്പെടും. അതുപോലെ ഒരു ഷെയ്ഖിൽ നിന്നുള്ളതാണ്, അദ്ദേഹം പറഞ്ഞതാണ്, അദ്ദേഹത്തിന് എന്ത് കാര്യം സാധിക്കാനും ഏത് ദുരിതം അകലാനും സൂറത്തുൽ ഫത്ഹ് ഓതാറാണ് പതിവ്. 21 തവണയോ അല്ലെങ്കിൽ 41 തവണയോ തുടർച്ചയായി 3ഓ 5ഓ 7ഓ ദിവസം കൊണ്ട് ഓതിത്തീർക്കും. അതോടെ അദ്ദേഹത്തിൻ്റെ എല്ലാ മുറാദുകളും ഹാസിലാകും. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഈ രാത്രി എനിക്കൊരു സൂറത്ത് അവതരിച്ചു, ഇഹലോകത്തെക്കാളും അതിലുള്ള എല്ലാത്തിനേക്കാളും എനിക്ക് പ്രിയങ്കരമാണത്. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓതി ഇന്നാ ഫതഹ്നാ ലക എന്നുള്ളതാണത്. ഫത്ഹ് സൂറത്തിന് ഇത്രയും മഹത്വങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും ഓതി നോക്കുക, നമ്മുടെ ഉദ്ദേശങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യുക. അപ്പോൾ കുറേ കാര്യങ്ങൾ നമ്മളിപ്പോൾ പറഞ്ഞു. എല്ലാ കാര്യങ്ങളും വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും ഫത്ഹ് സൂറത്ത് കൊണ്ട് എത്ര മഹത്വങ്ങളുണ്ടെന്നില്ലേ, ഫത്ഹ് സൂറത്തിന് എത്ര മഹത്വങ്ങളുണ്ടെന്ന് മനസ്സിലാവും. നമ്മുടെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കപ്പെടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ ദുആയുടെ മര്യാദകൾ ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ മര്യാദകളും പാലിച്ച് പിന്നെ ഇന്ന് പറഞ്ഞതുപോലെ നിയ്യത്ത്, നമുക്കൊരു നിയ്യത്ത് വേണം, ഇന്ന കാര്യം നടന്നു കിട്ടണം എന്നുള്ളൊരു നിയ്യത്ത് ഉണ്ടാവണം. ആ നിയ്യത്തുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ആ നിയ്യത്തും ദുആയുടെ മര്യാദകളൊക്കെ പാലിച്ചുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഉദ്ദേശം എന്തുമാവട്ടെ അത് സാധിക്കും ഇൻഷാ അല്ലാഹ്. പിന്നെ ഒരുപാട് കാലമായിട്ടും ദുആ ചെയ്യുന്നുണ്ട്, ഇതുവരെ ഉത്തരം കിട്ടിയില്ല എന്നൊക്കെ പറയുന്നവർക്കാണെങ്കിലും ഫത്ഹ് സൂറത്തോതി ദുആ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞ പോലൊക്കെ ചെയ്യണം, മര്യാദകൾ പാലിക്കണം, നിയ്യത്ത് വെക്കണം. അതുപോലൊക്കെ ചെയ്തിട്ട് ഫത്ഹ് സൂറത്തോതി ദുആ ചെയ്ത് നോക്കുക, ഇൻഷാ അല്ലാഹ് ഉത്തരം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും അസ്സലാം.